ജയ് ഭീം. രണ്ട് ദിവസങ്ങളിലായിട്ട് പത്രദൃശ്യ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് സുകുമാരൻ നായരും അതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസുമൊക്കെ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചില അഭിപ്രായങ്ങളും അത് ഏറ്റുപിടിക്കുന്ന മറ്റു ചില സമുദായ നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ. ജാതി സെൻസസ് വേണ്ട എന്നുള്ളതാണ് എൻ എസ് എസിൻ്റെ അഭിപ്രായം. ജാതി സെൻസസ് രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഐക്യത്തിനും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും ഒക്കെ കളങ്കം ചാർത്തും എന്നുള്ളതാണ് ഈ സുകുമാരൻ നായരുടെ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള കണ്ടുപിടുത്തം. കത്തോലിക്ക കോൺഗ്രസ് പറയുന്നത്, കത്തോലിക്ക സഭ അഭിപ്രായപ്പെടുന്നത്, ജാതി സെൻസസ് കൊണ്ട് മനുഷ്യനെ വേർതിരിക്കപ്പെടുന്നു, അതൊരു പുരോഗമന കേരളത്തിന് പറ്റിയതല്ല എന്നുള്ളതാണ് ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ അഭിപ്രായം. ഇതിനെ സംബന്ധിച്ച് ചില എളിയ അറിവുകളും അതുപോലെ തന്നെ ഇതിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി സാമൂഹ്യപരമായി ചിന്തിക്കുന്നവരുടെ അഭിപ്രായങ്ങളുമൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. സുകുമാരൻ നായരും ഈ കേരളത്തിലെ സവർണ ക്രൈസ്തവരും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതിൻ്റെ ജൈവപരമായ ബന്ധം അന്വേഷിച്ചു പോയാൽ ഈ കേരളത്തിലെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് സവർണ പക്ഷത്ത് നിന്നും മാറിപ്പോയി ക്രിസ്തുമതം സ്വീകരിച്ച ചില ആളുകൾ കൂടിയുണ്ട്. അവരാണ് സവർണ ക്രൈസ്തവർ എന്ന നിലയിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അതുപോലെ തന്നെ ഈ എൻ എസ് എസും അത് തന്നെ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഒരു കുഴപ്പം എന്ന് പറയുന്നത് ഇവർ ആർ എസ് എസ് മനോഭാവത്തിലാണ് ഇവർ നിൽക്കുന്നത്. അത് നമുക്ക് ഏറ്റവും അപകടകരമായി തോന്നിയിട്ടുള്ളത് ഈ ക്രിസ്ത്യാനികളുടെ സവർണ ക്രൈസ്തവരുടെ അഭിപ്രായ പ്രകടനമാണ്. കാരണം അവർ പറയുന്നത് ഈ കേരളം വിഭജിക്കപ്പെടും, സാമൂഹികമായി അത് വിഭജിക്കപ്പെടും എന്നുള്ള അർത്ഥത്തിലാണ് ഇവർ പറയുന്നത്. ഈ സംഘികൾ എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ഈ കാലഘട്ടത്തിൽ നമ്മൾ സംഘികൾ എന്ന് ചേർത്ത് വായിക്കേണ്ടുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ സവർണ ക്രൈസ്തവരായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെ. അവരും സംഘികൾ തന്നെയാണ്. ആർ എസ് എസ്സുകാരൻ്റെ മാനസികാവസ്ഥയാണ് കേരളത്തിലെ ഈ സവർണ ക്രൈസ്തവർ. അവരെ സാമൂഹ്യ മാധ്യമങ്ങളിലെ അവരെ വിശേഷിപ്പിക്കുന്ന പേര് ക്രിസംഘികൾ എന്നാണ്. അവരെ ക്രിസംഘികൾ എന്ന് വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. കാരണം ഒരു സവർണ ഹൈന്ദവത എങ്ങനെ നിലനിർത്തുന്നോ അത് കൊന്തയും അതുപോലെ തന്നെ അവരുടെ പള്ളി വികാരി അച്ഛന്മാരുടെ ഡ്രസ്സും ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ സവർണ ഹൈന്ദവതയാണ് അവർ പിന്തുടരുന്നത്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ഇനി ഈ ജാതി സെൻസസ് കൊണ്ടുള്ള ഗുണവും ദോഷവുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ജാതി സെൻസസിനെ കുറിച്ച് ഇത്തരം അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത് പറയാതിരിക്കുന്ന, അഭിപ്രായം പറയാതിരിക്കുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട് കേരളത്തിൽ. അവരെ കൂടെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നുള്ളതാണ്. ഒന്ന്, പതിനാല് ശതമാനം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംവരണം അനുഭവിക്കുന്ന പതിനാല് ശതമാനം സംവരണം അനുഭവിക്കുന്ന ഈഴവ സമുദായവും കേരളത്തിൽ അവർക്ക് ഇരുപത്തിരണ്ട് ശതമാനം ജനസംഖ്യയുമുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് സംവരണം അനുഭവിക്കുന്ന കേരളത്തിലെ മുസ്ലിം സമുദായമാണ്. അവർ പന്ത്രണ്ട് ശതമാനം സംവരണം അനുഭവിക്കുന്നുണ്ട്. അവർ കേരളത്തിലെ ഇരുപത്തിയാറ് ശതമാനം ജനസംഖ്യയുണ്ട്, ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ശതമാനം ജനസംഖ്യയുണ്ട്. ഈ രണ്ട് കൂട്ടരും ജാതി സെൻസസിനെ കുറിച്ച് മിണ്ടാതിരിക്കുന്നത് വളരെ അപകടകരമായ ഒരു കാര്യം കൂടിയാണ്. അതും നമുക്ക് ഈ ഈ വിഷയത്തിനോടൊപ്പം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അവർ പറയും, അവർ അനങ്ങാതിരിക്കുന്നത്, അവരുടെ ഈ അനക്കമില്ലായ്മ, അവരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹം ധരിച്ചു വെച്ചിരിക്കുന്ന സംവരണം അനുഭവിക്കുന്ന ആളുകളെല്ലാം കേരളത്തിലെ എസ് സി എസ് ടി വിഭാഗമാണ് എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരാണ് യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പ്രക്ഷോഭം നടത്തുന്ന ആളുകൾ അവരാണ്. എട്ടും രണ്ടും പട്ടികജാതിക്ക് എട്ടും രണ്ട് ശതമാനം പട്ടികവർഗത്തിന്. ഇവരാണ് കേരളത്തിൽ എപ്പോഴും സംവരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന മുഖം, വംശം അല്ലെങ്കിൽ ആ വർഗം എന്ന് പറയുന്നത് എസ് സി എസ് ടി വിഭാഗമാണ്. യഥാർത്ഥത്തിൽ ഈ സംവരണത്തിന്റെ കൂടുതൽ അനു ആനുകൂല്യം അനുഭവിക്കുന്ന ആളുകൾ ഇവരാണ്. പക്ഷേ ഇവർ എപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രക്ഷോഭത്തിന് ഇറങ്ങില്ല. ഇവർ ഈ പാവപ്പെട്ട പട്ടികജാതിക്കാരെ കൊണ്ടും പട്ടികവർഗ്ഗക്കാരെ കൊണ്ടും സമരം ചെയ്യിച്ചിട്ട് ആനുകൂല്യം വരുമ്പോൾ, സംവരണേതര ആനുകൂല്യം വരുമ്പോൾ ഇവർ കൂടി അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയം അങ്ങനെ എടുത്തു പറഞ്ഞ് നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞതിൻ്റെ കാര്യം കേരളത്തിലെ വ്യവസ്ഥിതി അതായതുകൊണ്ടാണ്, കേരളത്തിൻ്റെ പൊതുമനസ്സിൻ്റെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ ധാരണ അങ്ങനെ ആയതുകൊണ്ടാണ് ഈ ഇത് പറയുന്നത്. അല്ല ഒരു പട്ടികജാതി വിഷയം പറയാൻ വേണ്ടിയല്ല. കാരണം ജാതി സെൻസസ് ഒരു പട്ടികജാതി വിഷയമേ അല്ല. ജാതി സെൻസസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഓരോ പൗരന്മാരെയും സംബന്ധിക്കുന്ന വിഷയമാണ്, കേരളത്തിലെ ഓരോ പൗരന്മാരെയും സംബന്ധിക്കുന്ന വിഷയമാണ്. ഇതിൻ്റെ ഗുണഭോക്താക്കൾ, ജാതി സെൻസസ് ഇത് നടപ്പിലാക്കാതെ വരുന്നത് കൊണ്ടുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് കേരളത്തിലെ എൻ എസ് എസും സവർണ ക്രൈസ്തവരുമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം കേരളത്തിൽ മൂന്ന് ശതമാനം മാത്രം ജനസംഖ്യയുള്ള ഈ സവർണ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ, അവരുടെ ഇടയിൽ തന്നെ ആറു ശതമാനത്തോളം ജനസംഖ്യയുള്ള ഒരു ക്രൈസ്തവ വിഭാഗമുണ്ട്. കേരളത്തിലെ ഈ പരിവർത്തിത ക്രൈസ്തവർ, ചില സംസാര ഭാഷയിൽ ദളിത് ക്രൈസ്തവർ എന്നൊക്കെ പറയുന്നത് പോലെ പരിവർത്തിത ക്രൈസ്തവരായിട്ടുള്ള കേരളത്തിലെ ആറു ശതമാനം വരുന്ന ആളുകളുണ്ട്. ആ ആളുകളെ കൂടെ ചേർത്ത് വെച്ചിട്ടാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം എക്കാലവും രാഷ്ട്രീയ സ്വാധീനമുള്ള സവർണ ക്രിസ്ത്യാനികൾ വിവിധ ബ്രാക്കറ്റ് പാർട്ടികളായി നിലനിൽക്കുന്ന ഈ ക്രൈസ്തവ ഈ കോൺഗ്രസ് പാർട്ടികളും, അതായത് കേരള കോൺഗ്രസ് പോലെയുള്ള പാർട്ടികളും, അതുപോലെ C P M, C P I, Congress, B J P ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന സവർണ ക്രൈസ്തവരായിട്ടുള്ള ആളുകളും ക്രിസ്ത്യാനികളുടെ കണക്ക് പറയുമ്പോൾ എപ്പോഴും പരിവർത്തിത ക്രൈസ്തവരുടെ കണക്ക് കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇവർ ക്രിസ്ത്യാനികളുടെ കണക്ക് പറയുന്നത്. യഥാർത്ഥത്തിൽ പരിവർത്തിത ക്രൈസ്തവർ കേരളത്തിൽ ആറ് ശതമാനവും ഈ സവർണ ക്രൈസ്തവർ എന്ന് പറയുന്നത് കേവലം മൂന്ന് ശതമാനവും മാത്രമേ ഉള്ളൂ. പക്ഷേ കേരളത്തിൻ്റെ ഭൂമിയുടെ ഏറിയ പങ്കും രാഷ്ട്രീയ സമ്മർദ്ദം ഉപയോഗിച്ച് കൊണ്ടുപോയിട്ടുള്ള പ്രബല സമുദായം എന്ന് പറയുന്നത് കേരളത്തിലെ സവർണ ക്രിസ്ത്യാനികളാണ്. ഉം. അതുപോലെ തന്നെ കേരളത്തിലെ എയ്ഡഡ് മേഖല പരിശോധിച്ചാൽ കേരളത്തിലെ മൊത്തം എയ്ഡഡ് സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനത്തിലധികവും കൈവശം വെച്ചിരിക്കുന്നത് ഈ കേരളത്തിലെ മൂന്ന് ശതമാനം വരുന്ന സവർണ ക്രൈസ്തവരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഇവർ ക്രിസ്ത്യാനികളുടെ എണ്ണം പറയുമ്പോൾ മാത്രം അവർ ഈ പരിവർത്തിത ക്രൈസ്തവരെ കൂടി ചേർത്ത് വെക്കും. ഇതാണ് ഒരു തട്ടിപ്പ്. അങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയ അധികാരത്തിന്മേലുള്ള പങ്കാളിത്തം, അതുപോലെ തന്നെ കേരളത്തിലെ ഉദ്യോഗസ്ഥ പ്രാതിനിധ്യത്തിലുള്ള അവരുടെ ആ പങ്കാളിത്തം, കേരളത്തിൽ വിഭവ അധികാരത്തിന്മേലുള്ള പങ്കാളിത്തം, കേരളത്തിൽ ഭൂമിയിന്മേലുള്ള ഇവരുടെ പങ്കാളിത്തം, കേരളത്തിലെ സ്ഥാപനത്തിന്മേലുള്ള ഇവരുടെ പങ്കാളിത്തം, ഇതൊക്കെ ജാതി സെൻസസ് എടുക്കുമ്പോൾ ഇവർ മനസ്സിലാക്കും. ഇവർ നടത്തിയിരിക്കുന്ന തട്ടിപ്പ് കേരളത്തിന്റെ പൊതുസമൂഹവും അവസരം നഷ്ടപ്പെട്ടിട്ടുള്ള പരിവർത്തിത ക്രൈസ്തവരായിട്ടുള്ള ആളുകളടക്കം ഇത് തിരിച്ചറിയുമെന്നുള്ള ബോധ്യമാണ് ഇത് ജനങ്ങളെ വിഭജിക്കും എന്ന് ഈ ഈ ലോഹയിട്ട ഈ കുപ്പായമിട്ട, ഈ വിശുദ്ധ കുപ്പായം എന്ന് പറയുന്ന ഈ കുപ്പായമിട്ട ഈ പാതിരിമാർ, ഈ ക്രിസംഗികൾ, ഈ സംഘപരിവാറിന്റെ പോഷകഘടകങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സവർണ ക്രിസ്ത്യാനികൾ ഇത് മറച്ചു പിടിക്കുക, അവരുടെ ആവശ്യം മറച്ചു പിടിക്കുക എന്നുള്ളതാണ്. ശരിയായ കണക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക്, സംവരണേതര വിഭാഗങ്ങളിലേക്ക് എത്തുവാതിരിക്കുവാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.